ഈ വർഷത്തെ ഹജ്ജിന് ഇതുവരെ അഞ്ചേകാൽ ലക്ഷത്തോളം ഹാജിമാരെത്തിയതായി സൗദി പാസ്പോർട്ട് വിഭാഗം അറിയിച്ചു. കരാതിർത്തി വഴിയും കടൽ മാർഗവും തീർത്ഥാടകർ വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഹാജിമാരുടെ ഒഴുക്ക് വർദ്ധിക്കും.
അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് തീർത്ഥാടകർ ഞായറാഴ്ച വരെ വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയതായി ജവാസാത്ത് അറിയിച്ചു. അതിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് പേർ കരാതിർത്തി വഴിയും പത്തൊമ്പത് പേർ കടൽ മാർഗവുമാണ് എത്തിയത്. പ്രവേശന നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കാനായി വിമാനത്താവളങ്ങളിലും കരാതിർത്തിയിലും തുറമുഖങ്ങളിലും പ്രത്യേക ക്രമീകരണങ്ങളുണ്ട്. മക്ക റോഡ് പദ്ധതി വഴി എത്തുന്ന തീർത്ഥാടകർ അവരവരുടെ രാജ്യങ്ങളിൽ നിന്ന് തന്നെ സൗദിയിലേക്കുള്ള പ്രവേശന നടപടികളും പൂർത്തിയാക്കുന്നതിനാൽ സൗദി വിമാനത്താവളങ്ങളിലെ തിരക്ക് ഗണ്യമായി കുറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള ഹാജിമാരുടെ വരവും തുടരുകയാണ്. ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന മലയാളി ഹാജിമാർ ജിദ്ദയിലേക്കാണ് വരുന്നത്. സ്വകാര്യ ഗ്രൂപ്പിൽ മക്കയിലെത്തിയ മലയാളി ഹാജിമാർ വരും ദിവസങ്ങളിൽ മദീന സന്ദർശനത്തിനായി പുറപ്പെടും. കർശനമായ നിയന്ത്രണങ്ങളും ശക്തമായ പരിശോധനയുമാണ് ഇത്തവണ. മക്കയിലേക്കുള്ള റോഡുകളിൽ പതിനൊന്ന് ചെക്ക് പോയിന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഹജ്ജ് പെർമിറ്റ് ഇല്ലാത്തവർക്കും മക്ക ഇക്കാമയില്ലാത്തവർക്കും പ്രത്യേക പെർമിറ്റ് ഇല്ലാത്തവർക്കും മക്കയിലേക്ക് പ്രവേശിക്കാനാകില്ല. നുസ്ക് സ്മാർട്ട് കാർഡില്ലാതെ ആരെയും പുണ്യസ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. Gafoor Kondotty, media one, Mecca.